এই যা, দুপুরেও ছিল না, খাবার নিয়ে এসে গেছি।
ഒരു പൊളിറ്റിക്സ് ഉണ്ട്. കാരണം അതിന് മുൻപ് അതുമായി ബന്ധപ്പെട്ട ഇത് യുവതി പ്രവേശനാണ്, ഇതിൽ കുട്ടിയാണ്. അപ്പോൾ അതിന്റെ നായകൻ ആ ഒരു പൊളിറ്റിക്സ് മറികടക്കാൻ ഞാനാണ് അയ്യപ്പൻ എന്നൊക്കെ പറഞ്ഞു നടക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മൾ കേരള സ്റ്റോറിയുടെ കാര്യം, ഇതിൽ ഈ നമ്മുടെ ഫെസ്റ്റിവൽ ബുക്കിന്റെ ആമുഖത്തിൽ തന്നെ കാശ്മീർ ഫയൽസിനെ പറ്റിയും കേരള സ്റ്റോറിയെ കുറിച്ച് പറയുന്നുണ്ട്. നമ്മളത് വല്ലാത്ത രീതിയിൽ അതിനെ എതിർക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഒരു പിയർ ഗ്രൂപ്പോ ഒരിക്കലും അംഗീകരിക്കുകയോ അല്ലെങ്കിൽ അത് ചർച്ച ചെയ്യുകയോ കാണുകയോ പോലും ചെയ്യാത്ത ആളുകളായിരിക്കും പലപ്പോഴും.
അവരെന്താണോ പ്രചരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ആശയങ്ങൾ വളരെ ശക്തമായി ടു പോയിന്റ് ആയിട്ട് നമ്മളിലേക്ക് എത്തിക്കാൻ സിനിമ എന്ന ഒരു മീഡിയത്തിന്, ഇപ്പോൾ ഞാൻ സൈക്കോളജിക്കലി സംസാരിക്കുകയാണെങ്കിൽ അതിന് സാധ്യമാവുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമ്മൾ എടുത്തു നോക്കിയാൽ ഈ ഒരു ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ടും അതിനു മുൻപും കുറച്ച് കാലങ്ങളായിട്ട് ഒരു ലിസ്റ്റ് ഓഫ് പ്രൊപ്പഗാൻഡ മൂവീസ് വന്നുകൊണ്ടിരിക്കുന്നത് സെൻട്രൽ ഗവൺമെന്റിന്റെ, റൂളിംഗ് ഗവൺമെന്റിന്റെ ഒത്താശയോട് കൂടിയിട്ട്. അപ്പോൾ നമുക്കത് കേരള സ്റ്റോറി, കാശ്മീർ ഫയൽസ്, ബസ്തർ, ഒരുപാട് ഗോദ്ര സ്റ്റോറീസ്, ഒരുപാട് സിനിമകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ബോളിവുഡിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ട്രെൻഡ് അല്ല അത്. അപ്പോൾ നമുക്ക് റസാക്കാർ പോലെയുള്ള മൂവി തെലുഗു മൂവിയാണ്, and it's talks about the social movements against the Nizam government of that time. അപ്പോൾ അവരതിൽ വളരെ കൃത്യമായിട്ട് അവിടെ ഉണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് മൂവ്മെന്റ്സിനെ കുറിച്ച് മാറ്റി നിർത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് പരാമർശിക്കുന്നേ ഇല്ല റസാക്കർ എന്ന മൂവി.
പറഞ്ഞിട്ടുള്ള പിന്നെ ഒരു രീതിയിൽ സിനിമയെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. ഡയറക്ടറെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡയറക്ടർ പറഞ്ഞത് ആ ഒരു സാധനം വന്നു കഴിഞ്ഞാലും വലിയ മാറ്റം എൻ്റെ സിനിമയ്ക്ക് സംഭവിക്കാനില്ല. സ്ത്രീകൾ വന്നു കഴിഞ്ഞാലും സിനിമയിൽ മാറ്റങ്ങൾ വരാൻ സംഭവിക്കാൻ സാധ്യതയില്ല. സോ ഇങ്ങനെ നമ്മൾ പല രീതികളിൽ മാധ്യമം വളരുമ്പോഴും what happens to the
ഇതിന്റെ ദുരന്ത ഫലമാണ് പിന്നീട് മലയാളത്തിൽ ഈ രീതിയിലുള്ള ഈ എന്താണ് പറയുക, നമ്മുടെ നായക സങ്കല്പത്തിലേക്കും വീരാരാധനയിലേക്കും പോകുന്നൊരു സിനിമ ഉണ്ടാവുന്നുള്ളത് പഠിക്കേണ്ടുന്ന ഒരു വിഷയമാണ്.
ആലോചിച്ച് നോക്കിയാൽ മതി. ഈ പറയുന്ന ടെക്നോളജിയിലൂടെ ഏറ്റവും കൂടുതൽ ആളുകൾ സിനിമ എന്നുള്ള അതിന്റെ ഇപ്പൊ റീലിന്റെ ഒക്കെ തലത്തിലേക്ക് ഡെവലപ്പ് ചെയ്തതുപോലെ ഏതാണ്ട് ലൈംഗികത പൂർണ്ണമായി ചെറിയ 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 ലൈംഗികതയുടെ പീസാണ് ടെക്നോളജിയുടെ വികാസത്തിന്റെ ഫലമായിട്ട് ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകളെ സ്വാധീനിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നേരത്തെ എന്റർടൈൻമെന്റ് എന്നൊക്കെയുള്ള ഒരു ഘടകമെങ്കിലും ഉണ്ടായിരുന്നു. ഇന്നത് വെറും പ്ലഷർ എന്നുള്ള ഒരു തലത്തിലേക്ക് അതിനെ എത്തിച്ചിരിക്കുന്നു.
ഞാനലിയട്ടെ ഗഗനവീഥിയിൽ നിൻ
ചിറകൊതുങ്ങി
തിരയിടുന്ന
കളകളവിളിനാദമോടെ
ഹൃദയരാഗമൊന്നു ചേർന്ന കനിവിൽ പ്രിയനേ.
ദാനം ചെയ്യുകയും, ഫോർ ഇൻസ്റ്റൻസ് നീലി എന്ന് പറയുന്ന ഒരു കഥാപാത്രം സബ് ടൈറ്റിൽസിലൂടെ ഇതിനെ മറ്റൊരു തലത്തിലേക്ക് വളർത്തുന്നുണ്ട്. പറഞ്ഞിട്ടുള്ള പിന്നെ ഒരു രീതിയിൽ സിനിമയെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ജനതയെ ഇന്ത്യൻ ഇമേജസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു സിനിമ എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കുന്നത് ഇന്ത്യ ഉദ്ദേശിക്കുന്നത് എന്താ പിന്നെ രാമന്റെ കഥ അല്ലെങ്കിൽ കൃഷ്ണന്റെ കഥ എന്നിവ ഹരിശ്ചന്ദ്ര എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ വരുന്നത്. അപ്പം റിയലിസം എന്ന് പറയുന്ന റിയലിസത്തിലൂടെ ഒരു എന്ന രീതിയിൽ വരുന്നത്. ഇതേപോലെ തന്നെ കേരളത്തിൽ വരുന്ന സമയത്ത് നമുക്കറിയാം, എന്താ പറയാ, പിന്നെ കോൺട്രവേഴ്സീസ് ഉണ്ടായിട്ടുണ്ട്. വിഗതകുമാരനെ അല്ലെങ്കിൽ ആദ്യത്തെ സംവിധായകനായിട്ട് കണക്ക് കൂട്ടാൻ തന്നെ ഒരുപാട് സ്ട്രഗിൾസിലൂടെ കടന്നിട്ടാണ് അങ്ങനെ ഒരു സംഭവമായിട്ട് പിന്നെ പറയുന്നതാണ് നീലക്കുയിൽ. ആവശ്യമില്ല അതിൽ. ഇന്നലെ ഇപ്പം ഫഹദ് ഫാസിലിന്റെ ആവേശം എന്ന സിനിമയെ കുറിച്ച് ഒരു ഇന്റർവ്യൂ നടക്കുന്ന സമയത്ത് ഇന്റർവ്യൂവർ ചോദിക്കുകയാണ് ഫഹദിന്റെ അടുത്ത്, എന്തുകൊണ്ട് നിങ്ങൾ സ്ത്രീകളില്ലാത്ത സിനിമയിൽ അഭിനയിക്കുന്നു? സോ ഈ ചെയ്ത് ഞാനിത് ഡയറക്ടറെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡയറക്ടർ പറഞ്ഞത് ആ ഒരു സാധനം വന്നു കഴിഞ്ഞാലും വലിയ മാറ്റം എൻ്റെ സിനിമയ്ക്ക് സംഭവിക്കാനില്ല, സ്ത്രീകൾ വന്നു കഴിഞ്ഞാലും സിനിമയിൽ മാറ്റങ്ങൾ വരാൻ സംഭവിക്കാൻ സാധ്യതയില്ല. സോ ഇങ്ങനെ നമ്മൾ പല രീതികളിൽ മാധ്യമം വളരുമ്പോഴും what happens to the representation of gender, അത് ഒരു ചോദ്യമായിട്ട് ഉണ്ട്, കിടക്കുന്നുണ്ട്. സോ.
രണ്ടാമത്, ലൂമിയർ ബ്രദേഴ്സ് ഉണ്ടാക്കിയ സിനിമകൾ ആക്ച്വാലിറ്റി സിനിമകൾ എന്നാണ് നാം പറയുന്നത്, ഡോക്യുമെന്ററി എന്നാണ് പറയുന്നത്.
സിനിമ പ്രചരണത്തിന്റെ മാധ്യമമായിട്ട് സുരേന്ദ്ര സാറ് പറഞ്ഞ പോലെ നിരവധി തവണ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്.
ഇവരുടെ ഇപ്പൊ കേരള സ്റ്റോറി എടുത്ത് നോക്കിയാലും ഫിക്ഷണൽ ആയിട്ടുള്ള കുറെ കാര്യങ്ങളാണ്, അതായത് പച്ച കള്ളമാണ് അതിൽ ഫാക്ട് എന്ന രീതിയിൽ കൊണ്ടുവന്നത്. അവിടെ ഭാവനയുണ്ട് അല്ലെ, അവിടെ സൗന്ദര്യാത്മകതയുമുണ്ട്. ഇത്തരം സിനിമകളുടെ എല്ലാം ചട്ടക്കൂടുകൾ എടുത്ത് നോക്കിയാൽ ഒരു ഡോക്യുമെന്ററി സ്വഭാവമോ അല്ലെങ്കിൽ ഒരു ബയോപിക് സ്വഭാവമോ അല്ല പലപ്പോഴും ഉള്ളത്. കച്ചവട സിനിമകളുടെ സൗന്ദര്യശാസ്ത്രം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരുപാട് ഭാവനാത്മകതയും ഉപയോഗിച്ചിട്ടുണ്ട്. എങ്ങനെയെല്ലാം ഇമാജിനേഷൻ ഉപയോഗം നടത്താം, ഒരു അവരുടെ സൈക്കിൾ വർക്ക് ചെയ്ത് ഒരു ബ്രെയിൻ വാഷ് അല്ലെങ്കിൽ ഒരു അവരുടെ ഓർമ്മകളെയും അവരുടെ യാഥാർത്ഥ്യ ബോധങ്ങളെയും എങ്ങനെ മാറ്റിമറിക്കാമെന്ന് വളരെ ക്രിയേറ്റീവ് ആയിട്ട് തന്നെ ചിന്തിച്ചുകൊണ്ടാണ് ഇത്തരം സിനിമകൾ ഇറക്കിയിട്ടുള്ളത്, ചെയ്യപ്പെട്ട് എത്തിയിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ധ്രുവ് റാഠിയുടെ, ഇപ്പൊ നമ്മൾ എല്ലാവരും ഫോളോ ചെയ്യുന്ന ഒരു യൂട്യൂബർ ആയിരിക്കാം ധ്രുവ് റാഠി. ധ്രുവ് റാഠി കൃത്യമായ ഒരു ഫാക്ട് കൊണ്ട് എതിർക്കുന്നുണ്ട്.
എല്ലാ കാലവും വിചാരണ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു നോട്ടം ആണ് ഈ പറയുന്ന പ്രചരണം എന്ന് പറയുന്ന എലമെന്റ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും അടുത്ത കാലത്ത് ഇറങ്ങിയ പൊളിറ്റിക്കൽ കണ്ടന്റുള്ള പൊളിറ്റിക്കൽ ഫോമിലേക്ക് എത്താൻ ശ്രമിച്ച ചില സിനിമകൾ, അത് ഇപ്പോൾ നമുക്ക് പേരെടുത്ത് പറയാവുന്ന ജിയോ ബേബിയുടെ മുതൽ നമുക്ക് ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടായിരിക്കുമ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്ന, നമ്മൾ വിഭാവനം ചെയ്യുന്ന ഒരു പുതിയ ലോകത്തെ, പുതിയ ഒരു ജനാധിപത്യ ലോകത്തിന്റെ ഇങ്ങേ അറ്റത്ത് നിന്നുകൊണ്ട് ലോകത്തെ നോക്കാൻ പ്രേരിപ്പിക്കുന്ന ആർട്ട് വർക്ക് എന്നുള്ള നിലയിൽ അവയും നിർവഹിക്കുന്നത് ഒരുതരം പ്രചരണം തന്നെയാണ്. അതൊരു തരം ഡെമോക്രാറ്റിക് പ്രൊപ്പഗാൻഡയാണെന്ന് വിചാരിക്കുന്നു. ദളിത് രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന, സ്ത്രീപക്ഷ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന ശ്രമങ്ങൾ ഉണ്ടാവുന്നു. തീർച്ചയായിട്ടും ഈസ്തറ്റിക്കലി പരാജയങ്ങളാണ്, ഇത് സിനിമയാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ അക്കാലത്ത് പിന്നെ നമ്മുടെ ഫ്രീഡം ഫൈറ്റ് എന്ന് പറഞ്ഞ ആന്തോളജി ഫിലിമിലെ ഒരു സെഗ്മെന്റിനെ കുഞ്ഞിരാമ മസിലാമണിയുടെ പടമായിരുന്നല്ലോ. അപ്പൊ അന്ന് ഒരൊറ്റ കാഴ്ചയിൽ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് വന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഇത് സിനിമയാണോ എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാൻ തോന്നുന്നത്, നേരത്തെ സാറ് പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്, എന്തുകൊണ്ടാണ് ഈസ്തറ്റിക്കലി നവീകരിക്കപ്പെടാത്ത ഇത് നമ്മുടെ സിനിമകൾ ഏറ്റവും കൂടുതൽ പണ്ടത്തേക്കാൾ വളരെയധികം സിനിമയുടെ ഈസ്തറ്റിക്സിനെ കുറിച്ചിട്ടുള്ള അക്കാദമിക് സ്റ്റഡികൾ ഉണ്ടാകുന്നു, കുഞ്ഞുങ്ങൾ തന്നെ സിനിമയെ കുറിച്ച് പഠിച്ചു തുടങ്ങുന്നു. എന്നിട്ടും ഈസ്തറ്റിക്കലി നവീകരിക്കപ്പെട്ടതായിട്ട് നമുക്ക് തോന്നുന്നില്ല. അതിനർത്ഥം സിനിമയുടെ ഈസ്തറ്റിക്സ് അല്ലെങ്കിൽ സൗന്ദര്യത്തെക്കുറിച്ചുള്ള നമ്മുടെ കൺസെപ്റ്റുകൾ തന്നെ പുനർനിർവചിക്കപ്പെടേണ്ടതുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതാണ് ഇങ്ങനെ നോക്കുന്ന ചില എലമെന്റ്സ് തരികയും സൗന്ദര്യത്തെ പറ്റിയിട്ടുള്ള ഒരുതരം ഫേക്ക് ആയിട്ടുള്ള ഫേക്ക്.